ചേർപ്പുങ്കൽ സമാന്തര പാലത്തിന്റെ ഉദ്ഘാടനം PWD മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ നിർവഹിച്ചു. ചേർപ്പുങ്കൽ നിവാസികളുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് 131 മീറ്റർ നീളമുള്ള പാലം നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്.
കടുത്തുരുത്തി പാലാ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ചേർപ്പുങ്കൽ കൊഴുവനാൽ റോഡിൽ മീനച്ചിലാറിന് കുറുകെ നിർമ്മിച്ച ചേർപ്പുങ്കൽ പാലത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനിൽ നിർവഹിച്ചു. 2.5 വർഷം കൊണ്ട് സംസ്ഥാനത്ത് 92 പാലങ്ങൾ പൂർത്തിയാക്കിയതായി PWD മന്ത്രി പറഞ്ഞു. 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ നിർമ്മിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ 3 വർഷം കൊണ്ട് തന്നെ ലക്ഷ്യത്തിനടുത്തെത്താൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
നിലച്ചൊരു ഘട്ടമായിരുന്നു സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ. സാങ്കേതിക കാരണങ്ങൾ പ്രവൃത്തി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ മന്ത്രി ശ്രീ വി.എൻ. വാസവനും ബഹുമാനപ്പെട്ട എംപിമാരും എംഎൽഎമാരും ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തി. ഇതേ തുടർന്ന് പ്രശ്നത്തിൽ ഇടപെടുകയും യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. അങ്ങനെയാണ് പ്രശ്നം വല്ലാത്ത വിധം പരിഹരിക്കുന്നത്. ആ യോഗത്തിന്റെ തീരുമാനത്തെ തുടർന്ന് ചേർപ്പുങ്കൽ പാലം പണി പ്രഖ്യാപിച്ചു. 9 കോടി 89 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കടുത്തുരുത്തി പാലാ നിയമസഭാ മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഈ നാടിന്റെ പശ്ചാത്തല വികസനത്തിന് വലിയ ഗുണം ചെയ്യും.
ചേർപ്പുങ്കൽ മാർസ്ലീവ പാരിഷ് ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan അധ്യക്ഷനായിരുന്നു. പ്രതിസന്ധികൾ ഉണ്ടായിട്ടും സർക്കാരിന്റെ ഇച്ഛാശക്തിയിലൂടെയാണ് ചേർപ്പുങ്കൽ പാലം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു.
സുപ്രീം കോടതിയിൽ ഈ കേസ് രണ്ടു പ്രാവശ്യം എടുത്തപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇടപെടാത്തത് കൊണ്ട് കേസ് എക്സ്പാർട്ടി വിധിയായി പോകാൻ സാധ്യതയുണ്ട്, എങ്ങനെയെങ്കിലും സഹായിക്കണം, ഈ പാലത്തിന്റെ സ്ഥിതിഗതികൾ അറിയാമല്ലോ. ഞാനവർ പറഞ്ഞതനുസരിച്ച് ഞാൻ മന്ത്രിയും MLA ഒന്നുമല്ല, പാർട്ടി സെക്രട്ടറി മാത്രമാണ്. അത് ബഹുമാനപ്പെട്ട ജി സുധാകരനായിരുന്നു പൊതുമരാമത്ത് മന്ത്രി. ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ പാലത്തിന്റെ പ്രാധാന്യം പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം ഇടപെടാമെന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ ഞാനും ഡൽഹിയിൽ അന്ന് സുപ്രീം കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായ ജി പ്രകാശും ദിനേശും.
MPമാരായ Thomas Chazhikadan, Jose K Mani, MLA-മാരായ Mons Joseph, Mani C Kappan MLA എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പാലം നിർമ്മാണത്തിന്റെ തടസ്സങ്ങൾ നീക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് മോൻസ് ജോസഫ് MLA വിശദീകരിച്ചു.
ഈ പ്രദേശത്താകമാനമുള്ള ജനങ്ങൾക്ക് അത് ഏറ്റവും വലിയ വേദനയും പ്രയാസവും ഉണ്ടാക്കിയിട്ടുള്ള വസ്തുതയാണ്. ആ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എല്ലാം തരണം ചെയ്തുകൊണ്ട് ഇപ്പോൾ ചേർപ്പുങ്കൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ള സന്തോഷത്തിലാണ്. രാഷ്ട്രീയത്തിനതീതമായി ഈ നാടൊട്ടാകെയുള്ള ജനപ്രതിനിധികൾ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ MT Shabu report അവതരിപ്പിച്ചു. പാലം നിർമ്മിച്ച മുളമൂട്ടിൽ കൺസ്ട്രക്ഷൻസ് ഉടമ MM മാത്യുവിനെ ചടങ്ങിൽ ആദരിച്ചു. ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റാണി ജോസ്, kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസി ജോസഫ് പൊയ്കയിൽ, പ്രൊഫസർ മേഴ്സി ജോൺ, KG Ashok Kumar, Kozhuvanal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് B Rajesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി ജെറോം, ബോബി മാത്യു കീക്കോലിൽ, പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം ദക്ഷിണ മേഖല superintending engineer Deepthi Bhanu, assistant executive engineer M K Santhosh Kumar, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ചേർപ്പുങ്കൽ പള്ളി വികാരി ഫാദർ ജോസ് പാനാമ്പുഴ, കല്ലൂർ പള്ളി വികാരി ഫാദർ ജിസ്മോൻ മരങ്ങാലിൽ, മാർസ്ലീവ മെഡിസിറ്റി ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ടോം മാത്യു വാടാന തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.